തീർത്തും അപ്രതീക്ഷിതമായ ദുഃഖവാർത്തയായി പ്രമുഖ ഫോട്ടോഗ്രാഫർ പ്രതീഷ് ചുണ്ടയുടെ വിയോഗം. കലാരംഗത്തും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും പൊതുരംഗത്തും നിറഞ്ഞുനിന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്ന 43-കാരനായ പ്രതീഷ് ചുണ്ട ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. cherupuzha യിലും ചുണ്ടയിലും ഞായറാഴ്ച രാവിലെ പൊതുദർശനത്തിന് വയ്ക്കുന്ന മൃതദേഹം വീട്ടിലെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം 11:30-ഓടെ കോലുവള്ളി ശ്മശാനത്തിൽ സംസ്കരിക്കും.
ജീവിതയാത്രയിൽ അപ്രതീക്ഷിതമായി കടന്നുവരുന്ന മരണം ഏതൊരു കുടുംബത്തെയും ഒപ്പമുള്ളവരെയും തീരാസങ്കടത്തിലാക്കുന്ന സാഹചര്യത്തിലേക്കാണ് തള്ളിവിടുന്നത്. പ്രമുഖ ഫോട്ടോഗ്രാഫറും യുവാവുമായ പ്രതീഷ് ചുണ്ടയുടെ വിയോഗം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും തീരാ ദുഃഖമായി. പൊതുരംഗത്തും കലാരംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും ജീവിതാവസാനം വരെ നിറഞ്ഞു തെളിഞ്ഞ വ്യക്തിത്വമാണ് പ്രതീഷ് ചുണ്ടയെന്ന 43-കാരൻ്റേത്. ചുണ്ടയിലെ പരേതനായ കമ്പ്രത്ത് വേണു, കല്ലറ ഓമന ദമ്പതികളുടെ മകനായ Pratheesh All Kerala Photographers Association Payyanur മേഖലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നെഞ്ചുവേദനയെ തുടർന്ന് cherupuzha യിലെ ആശുപത്രിയിലെത്തി വിദഗ്ധ ചികിത്സയ്ക്കായി kannur ഇലേക്കുള്ള യാത്രയ്ക്കിടെയാണ് മരണം സംഭവിച്ചത്. ഫോട്ടോഗ്രാഫി ജീവിതമാർഗമായി സ്വീകരിച്ച Pratheesh AKPA Cherupuzha unit secretary, president എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. AKPA kannur ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പ്രതീഷ് വ്യാപാരി വ്യവസായി സമിതി youth wing president, JCI Kakkenchal മുൻ പ്രസിഡന്റ് എന്നീ നിലയിലും ചുണ്ടയിലെ സാമൂഹ്യ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്തും ഏറെ സജീവമായിരുന്നു. കലാ സാംസ്കാരിക രംഗത്തോട് ഏറെ താൽപ്പര്യമുള്ള പ്രതീഷ് ചുണ്ട ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. cherupuzha ഇമാ നാടകവേദിയുടെ പ്രധാന കലാകാരന്മാരിൽ ഒരാളായിരുന്നു പ്രതീഷ്. ഇമാ നാടകവേദിയുടെ നാടകങ്ങളായ എലികൾ, ധിക്കാരി, പുഴയൊഴുകി പുഴയൊഴുകി, മൃതകം, കട്ടമറിഞ്ഞാൽ കാണുന്ന പടം എന്നിവയിൽ പ്രധാന കഥാപാത്രങ്ങളായി രംഗത്ത് നിറഞ്ഞാടി. മൃതകം, കട്ടമറിഞ്ഞാൽ കാണുന്ന പടം എന്നീ നാടകങ്ങൾ സംസ്ഥാന ദേശീയതല പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ഇതിൽ കട്ടമറിഞ്ഞാൽ കാണുന്ന പടം എന്ന നാടകത്തിലെ കുഞ്ഞമ്പുവേട്ടൻ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു.
ചില നേരങ്ങളിൽ ഈ വായനശാലയിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോ എന്റെ പുസ്തകങ്ങളെല്ലാം എന്റെ ചുറ്റും കൂടി ഇരുന്നിട്ട് കരയുന്നത് പോലെ തോന്നുന്നുണ്ട്.
കുഞ്ഞുമ്പാട്ടാ, നിങ്ങയല്ലേ കുഞ്ഞുമ്പാട്ടാ നമ്മളെ ബോധം.
ഞാനല്ലടാ, നമ്മളെ ഈ വായനശാല. നമ്മുടെ മുമ്പിൽ വലിയൊരു കടൽ, പിന്നിൽ മറ്റൊരു കടൽ, നമ്മുടെ ഈ വായനശാല. ഈ രണ്ട് കടലും ചേരുന്നിടത്ത് നമ്മ കടലിന്റെ സംഗീതം, അതല്ലേടാ നമ്മളെ ബോധം.
ഫോട്ടോഗ്രാഫിയോടും കലാരംഗത്തോടുമുള്ള അഭിനിവേശം ജീവിതപാതയിലുടനീളം കൊണ്ടുനടന്ന പ്രതീഷിന്റെ വിയോഗം ഇപ്പോഴും അവിശ്വസനീയമായ വാർത്തയാണ്. പിതാവിൻ്റെയും സഹോദരി ഭർത്താവിൻ്റെയും മരണശേഷം അമ്മയും വല്യമ്മയും സഹോദരിയും മരുമകളുമടങ്ങുന്ന കുടുംബത്തിൻ്റെ അത്താണിയായി ജീവിതം നയിക്കവെയാണ് അപ്രതീക്ഷിതമായ ആഘാതമായി പ്രതീഷ് മരണത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് cherupuzha JMUP സ്കൂളിലും 9 മണിക്ക് ചുണ്ടയിലും പൊതുദർശനത്തിന് വച്ച മൃതദേഹം 11 മണിക്ക് കോലുവള്ളി മോക്ഷതീരം ശ്മശാനത്തിൽ സംസ്കരിക്കും. ഒരു നിശ്ചയവുമില്ലാത്ത ജീവിതത്തിൽ അഭ്രപാളികളിൽ തെളിഞ്ഞു മാഞ്ഞു പോകുന്ന മുഖങ്ങൾ പോലെ കുടുംബത്തിൻ്റെയും നാടിൻ്റെയും തീരാദുഃഖമായി മാഞ്ഞുപോയ നക്ഷത്രമായിരിക്കുകയാണ് പ്രതീഷ് ചുണ്ടയെന്ന യുവ കലാകാരൻ. ഇമാ നാടകവേദിയുടെ അതിര് എന്ന പുതിയ നാടകം പണിപ്പുരയിൽ പുരോഗമിക്കവെയാണ് പ്രതീഷ് ജീവിതത്തിൽ നിന്നും വിട പറഞ്ഞു പോയത്.